ഇപ്പോൾ ബൈത്തു സക്കാത്ത് എന്ന പേരിൽ ഒരു ഫണ്ട് രൂപീകരിച്ചിരിക്കുന്നു. നിങ്ങളോട് ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ഒരു സംഘടിത ഫണ്ട് സക്കാത്തിന് ഒരിക്കലും സാധ്യമല്ല എന്ന് ഞങ്ങൾ പല പ്രാവശ്യവും നമ്മുടെ പത്രത്തിലൂടെ എഴുതിയിട്ടുണ്ട്. ഞാൻ തന്നെ 20ഓളം ലേഖനം പഴയ സുന്നി ടൈംസിൽ ആ വിഷയത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. സുന്നി വോയിസ് വരുന്നതിന് മുമ്പ് സുന്നി ടൈംസ്, അതിൽ ഈ സംഘടിത സക്കാത്തിന്റെ ദോഷങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി ഞങ്ങൾ എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നിന്നുപോയിരുന്നു. ഇപ്പോ ചില കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ചില ആളുകളെ വശീകരിച്ച്, ഓ നല്ല ഒരു പ്രവർത്തനം, ബൈത്തു സക്കാത്ത്, സക്കാത്ത് ഫണ്ടിന്റെ ഒരു രൂപീകരണം ഉണ്ടാക്കി സാധുക്കൾ അത് കേൾക്കുമ്പോൾ നല്ല കാര്യമല്ലേ എന്ന് മനസ്സിലാക്കി പോകും. മുതലാളിമാരാണെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാനൊന്നും സമയമില്ല, നമ്മളെ ഈ ജോലി ഏറ്റെടുത്ത് തയ്യാറായി ചെയ്യാൻ ഇവരൊരുങ്ങിയിരിക്കുന്നു എന്ന് കണ്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അവസാനം സക്കാത്തിന്റെ കടമ വീടാത്ത വിധത്തിൽ അനാവശ്യമായ മാർഗത്തിലേക്ക് ചെലവഴിച്ച് സംഘടനക്കാരുടെ സംഘടനയുടെ പ്രവർത്തനത്തിന് സക്കാത്ത് ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇൻഷാ അള്ളാഹ് വേണ്ടി വന്നാൽ നമുക്ക് വിശദീകരിച്ച് സംസാരിക്കാം. ബുദ്ധിയുള്ള ജനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ ബൈത്തു സക്കാത്തിന്റെ കമ്പനിയുമായി വരുന്ന ആളുകളെ നിങ്ങൾ വിശ്വസിക്കരുത്, അതിലൊരിക്കലും നിങ്ങൾ പെട്ടുപോകരുത് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഘടന എല്ലാ ഓരോ ദിവസവും ശക്തിപ്പെടുത്തി തരുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ദീർഘകാലം ആഫിയത്തോടുകൂടി ഇവിടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങൾക്ക് നിന്റെ ദീൻ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവോടുകൂടി ആയുസ് നീട്ടിത്തരണം അള്ളാഹ്.
അർഹമുർറാഹിമായ അല്ലാഹ്, ഞങ്ങളെ സംഘടനയും ഞങ്ങളെ സ്ഥാപനങ്ങളും എല്ലാം നല്ല നിലയിൽ ഇവിടെ നടത്തിക്കൊണ്ടുപോകാൻ നീ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണം അല്ലാ. യാതൊരു വിഷമവുമില്ലാത്ത ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണേ അല്ലാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൽ നിന്നും കേരള മുസ്ലിം ജമാഅത്തിൽ നിന്നും SSFൽ നിന്നുമെല്ലാം പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാം നീ പുറത്തു കൊടുത്ത് സ്വർഗം പ്രദാനം ചെയ്യണേ റഹ്മാനെ, യാ അല്ലാ.